കൊറോണ വ്യാപനം ഗൾഫ് രാഷ്ട്രങ്ങളിൽ റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന സമയത്ത് തികച്ചും പ്രതിസന്ധിയിലായത് പ്രവാസികളാണ്. ലോകരാഷ്ട്രങ്ങളിൽ വെച്ച് തന്നെ ഏറ്റവും കൂടുതൽ പ്രവാസികൾ തൊഴിൽ ചെയ്തു വരുന്ന ഗൾഫ് രാഷ്ട്രങ്ങൾ നിശ്ചലമായപ്പോൾ പ്രവാസികളിൽ ദുരിതം ഒന്നൊന്നായി പടരുകയായിരുന്നു. വിമാന സർവീസുകൾ സ്തംഭിച്ചു, തൊഴിൽ ചെയ്യാൻ അനുമതിയില്ലാതായി. അങ്ങനെ മാസങ്ങളോളം പുറത്തിറങ്ങാനാകാതെ, ശമ്പളമില്ലാതെ, തൊഴിൽ ഇല്ലാതെ പ്രവാസികൾ വലയുകയായിരുന്നു. നാട്ടിലെത്തിയ പല പ്രവാസികൾക്കും തിരിച്ചെത്താൻ സാധിക്കാത്ത സാഹചര്യമാണ് ഉള്ളത്. അങ്ങനെ ആശങ്കയിലായിരിക്കുന്ന പ്രവാസികളെ തേടി ഒരു സന്തോഷ വാർത്ത. ലോകത്താദ്യമായി കോവിഡ് വ്യാപനം റിപ്പോർട്ട് ചെയ്യപ്പെട്ട രാജ്യങ്ങളിൽ ഒന്നായ കുവൈറ്റിൽ ഫീൽഡ് ആശുപത്രിയിലെ അവസാന രോഗിയും രോഗമുക്തി നേടിയിരിക്കുകയാണ്. നിലവിൽ ഇന്ത്യ ഉൾപ്പെടെ നിരവധി രാഷ്ട്രങ്ങൾക്കാണ് നേരിട്ട് വരുന്നതിന് വിലക്കേർപ്പെടുത്തിയിരിക്കുന്നത്. ഇപ്പോഴും വിമാന സർവീസുകൾ സാധാരണ നിലയിലാകാത്തതും കടുത്ത നിയന്ത്രണങ്ങളുമുള്ള ഒരു രാജ്യമാണ് കുവൈറ്റ്. ആയതിനാൽ തന്നെ മൂന്നാം തരംഗത്തിന്റെ മുന്നറിയിപ്പ് നിലനിൽക്കുന്ന ഈ സാഹചര്യത്തിൽ ലോകത്തിന് തന്നെ പ്രതീക്ഷയായി മാറുകയാണ് കുവൈറ്റ്. ലോകത്തിന് തന്നെ ആശ്വാസമായി കോവിഡ് മുക്തമായി കുവൈറ്റ്. കോവിഡ് ചികിത്സയ്ക്കായി മിഷ്രിഫിൽ പ്രത്യേകം തയ്യാറാക്കിയ ഫീൽഡ് ആശുപത്രിയിലെ അവസാന രോഗിയും രോഗം ഭേദമായി പുറത്തേക്കെത്തി. ഇതോടെ പൂർണ്ണമായും കോവിഡ് മുക്തമായി മാറിയിരിക്കുകയാണ് രാജ്യം. കഴിഞ്ഞ നാല് മാസമായുള്ള ചികിത്സയ്ക്ക് ശേഷമാണ് ഇദ്ദേഹം ആശുപത്രി വിട്ടത്. രോഗം ഭേദമായി ആശുപത്രി വിടുന്ന ഇദ്ദേഹത്തിന് ആരോഗ്യ പ്രവർത്തകരും ആശുപത്രി ജീവനക്കാരും ചേർന്ന് യാത്രയയപ്പും നൽകിയിരുന്നു. അങ്ങനെ അവസാന രോഗിയും ആശുപത്രി വിട്ടെന്ന വാർത്തയിൽ സന്തോഷം പ്രകടിപ്പിച്ചുകൊണ്ട് അധികൃതരും രംഗത്തെത്തി. ദൈവത്തിന് സ്തുതി, അവസാന രോഗിയും രോഗം സുഖപ്പെട്ട് ആശുപത്രി വിട്ടിരിക്കുന്നു. Field hospital deputy director doctor Fawzi Al Kuwari പറഞ്ഞ വാക്കുകൾ ഇതായിരുന്നു. കോവിഡിനെതിരെ രാജ്യത്തെ ശക്തമായ കോട്ടയായി പ്രവർത്തിച്ച ആശുപത്രി സ്ഥാപിക്കാനും പ്രവർത്തിപ്പിക്കാനും സഹകരിച്ച എല്ലാവർക്കും നന്ദി അറിയിക്കുകയും അങ്ങനെ അവസാന രോഗിയും ആശുപത്രി വിട്ടുവെന്നും അദ്ദേഹം പറയുകയായിരുന്നു. ലോകത്ത് തന്നെ കോവിഡ് വ്യാപനം ആദ്യം റിപ്പോർട്ട് ചെയ്യപ്പെട്ട രാജ്യങ്ങളിലൊന്നാണ് കുവൈറ്റ്. രണ്ടായിരത്തി ഇരുപത് ഏപ്രിലാണ് പത്തായിരം ചതുരശ്ര മീറ്റർ വിസ്തൃതിയുള്ള കോവിഡ് ഫീൽഡ് ആശുപത്രി മിഷ്രിഫിൽ സ്ഥാപിച്ചത്. അങ്ങനെ രാജ്യത്തെ തന്നെ കവചമായി പ്രത്യേക ചികിത്സാ കേന്ദ്രം മാറുകയായിരുന്നു. കൂടാതെ ഫാർമസി, മറ്റ് പരിശോധനാ ലാബുകളും ഉൾപ്പെടെ നാൽപ്പത് I C U ബെഡുകളും ഇരുന്നൂറ്റൻപതോളം പേരെ കിടത്തി ചികിത്സിക്കുന്നതിനുള്ള സംവിധാനവുമാണ് ഇവിടെ അധികൃതർ സജ്ജമാക്കിയിരിക്കുന്നത്. രാജ്യത്തെ മറ്റ് ആശുപത്രികളിൽ മറ്റ് കോവിഡ് രോഗികൾ ഇപ്പോഴും ഉണ്ടോ എന്ന് വ്യക്തമല്ല. എങ്കിലും വളരെ ചുരുക്കം ചിലർ മാത്രമേ ഉള്ളൂ എന്നാണ് ലഭ്യമാകുന്ന വിവരം. കൊറോണ വ്യാപനം റിപ്പോർട്ട് ചെയ്യപ്പെടുന്നതിന് മുന്നേ തന്നെ ശക്തമായ നിയന്ത്രണങ്ങളാണ് ഏർപ്പെടുത്തിയിരുന്നത്. ഇതിന്റെ പശ്ചാത്തലത്തിൽ കുവൈറ്റിൽ കഴിഞ്ഞ ഏതാനും ആഴ്ചകളായി രോഗികളുടെ എണ്ണം ഗണ്യമായി കുറയുകയായിരുന്നു. കഴിഞ്ഞ ദിവസം എടുത്തു നോക്കിയാൽ തന്നെ ഇരുപത്തിയഞ്ച് പുതിയ കോവിഡ് കേസുകൾ മാത്രമാണ് കുവൈറ്റിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. കൂടാതെ പുതുതായി മരണങ്ങളൊന്നും തന്നെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല എന്നതും ആശ്വാസത്തിന് കാരണമായി മാറിയിട്ടുണ്ട്. അതേസമയം രാജ്യത്ത് നാല് ലക്ഷത്തി പന്ത്രണ്ടായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് പേർക്ക് രോഗബാധയുണ്ടായതിൽ നാല് ലക്ഷത്തി പത്തായിരത്തി ഇരുപത്തിയൊന്ന് പേർ രോഗമുക്തി നേടിയതായി ആരോഗ്യ മന്ത്രാലയ വക്താവ് ഡോക്ടർ അബ്ദുള്ള അൽ സനദ് അറിയിച്ചു. രണ്ടായിരത്തി നാനൂറ്റി അറുപത്തിരണ്ട് പേരാണ് ആകെ കോവിഡ് ബാധിച്ച് മരണപ്പെട്ടത്. രാജ്യത്ത് ഇത്രയും കാലം നടപ്പിലാക്കിയ ശക്തമായ കോവിഡ് നിയന്ത്രണങ്ങളും വാക്സിനേഷൻ ക്യാമ്പയിനിലുണ്ടായ പുരോഗതിയുമൊക്കെയുമാണ് വൈറസ് വ്യാപനം പിടിച്ചു നിർത്താൻ സഹായകമായി മാറിയത്. നിലവിൽ രണ്ട് ഡോസ് വാക്സിൻ സ്വീകരിച്ചവർക്ക് ബൂസ്റ്റർ ഡോസും വിതരണം ചെയ്തു വരികയാണ് കുവൈറ്റ്.
കൊറോണയെ പ്രതിരോധിക്കാൻ കടുത്ത നിയന്ത്രണങ്ങളോടൊപ്പം തന്നെ കൂടുതൽ സജ്ജീകരണങ്ങളും കുവൈറ്റ് ഒരുക്കിയിട്ടുണ്ട്. അങ്ങനെ ബൂസ്റ്റർ ഡോസ് വാക്സിൻ എടുക്കാൻ മുൻകൂർ അപ്പോയിന്റ്മെന്റ് ആവശ്യമില്ലെന്ന് ആരോഗ്യ മന്ത്രാലയ വക്താവ് അറിയിച്ചിട്ടുണ്ട്. രണ്ടാം ഡോസ് എടുത്ത് ആറ് മാസം പൂർത്തിയാക്കിയവർക്ക് മിഷ്രിഫ് വാക്സിനേഷൻ കേന്ദ്രത്തിലെത്തി നേരിട്ട് കുത്തിവയ്പ്പെടുക്കാവുന്നതാണ്. ഓക്സ്ഫോർഡ് ഫൈസർ വാക്സിനുകളുടെ രണ്ടാമത്തെ ഡോസ് എടുത്ത് ആറ് മാസം പൂർത്തിയാക്കിയവർക്കാണ് ബൂസ്റ്റർ ഡോസ് നിലവിൽ നൽകി വരുന്നത്. മുൻകൂട്ടി രജിസ്റ്റർ ചെയ്യാതെ മിഷ്രിഫ് ഫെയർ ഗ്രൗണ്ടിലെ പ്രധാന വാക്സിനേഷൻ കേന്ദ്രത്തിൽ ചെന്ന് സ്വദേശികൾക്കും വിദേശികൾക്കും സൗജന്യമായി തന്നെ കുത്തിവയ്പ്പെടുക്കാനും സാധിക്കും. നേരത്തെ ബൂസ്റ്റർ ഡോസ് വിതരണത്തിനായി മന്ത്രാലയം രജിസ്ട്രേഷൻ ഡ്രൈവ് ആരംഭിച്ചിരുന്നുവെങ്കിലും ഇനി മുതൽ പ്രത്യേക അപ്പോയിന്റ്മെന്റിന്റെ ആവശ്യമില്ല. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.